ചിന്നുവിന്റെ കല്യാണം കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ അമ്മയാണ് ഓർത്തത്. വളരെയധികം എന്താ പറയുക, നമുക്ക് സന്തോഷവും അതൊരു പ്രത്യേകതരം ഫീലിംഗ് ആയിരുന്നു. അമ്മ ഏൽപ്പിച്ച ഒരു വലിയ കാര്യം അത് അതിന്റെ ഫുൾ ലെവൽ സക്സസ്സിൽ നടത്താൻ പറ്റി. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര പ്രൗഡായേനെ എന്ന് തോന്നി. നന്നായി പ്രാർത്ഥിച്ചു എന്റെ രണ്ട് പിള്ളേർക്കും വേണ്ടിയിട്ട്.
മഹേശ്വര വിഷ്ണവേ തുഭ്യം.
ചെറുപ്പം തൊട്ടേയുള്ള ആഗ്രഹമാണ്, കുഞ്ഞു നാൾക്ക് മുതലുള്ള ആഗ്രഹമാണ് അവർ രണ്ടുപേരും കല്യാണ പെൺകുട്ടികളായിട്ട് കാണുക എന്നുള്ളത്. അതിന്റെ ഒരു സാക്ഷാത്കാരമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ, ഞാനും അച്ഛനും പാറുവും ഫാമിലീസും ഫ്രണ്ട്സും എല്ലാം ഞങ്ങളുടെ അമ്മയുടെ കണ്ണിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും CA ആണ്. ഇവരെല്ലാവരെയും നിയന്ത്രിക്കുന്നത് ആറാം ക്ലാസ് മാത്രം പാസ്സായിട്ടുള്ള നമ്മുടെ സ്വന്തം അച്ഛനാണ്. കഴിഞ്ഞ 31 കൊല്ലത്തിനിടയിൽ ആ ഫോട്ടോയിൽ നടക്കി നിൽക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിലെ 31 കൊല്ലമാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് എഴുതിയിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കത്തല്ല.
പാറു! കൂടുതൽ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസം വരാനില്ല. അവർക്ക് രണ്ടുപേർക്കും എല്ലാ നന്മകളും എല്ലാ ആശംസകളും വരട്ടെ. Let them have a happy married life.
നിങ്ങളിപ്പോ പിരിഞ്ഞിരിക്കുകയാണ്, ആദ്യമായിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുന്നത്. ഇതുവരെ നിങ്ങൾ ഒരുമിച്ചായിരുന്നു. നിങ്ങളുടെ എല്ലാ ഇംപെർഫെക്ഷൻസും നിങ്ങൾ ഒരുമിച്ചുള്ളപ്പോൾ അത് പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷെ ഇനി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആവുമ്പോൾ ആ ഇംപെർഫെക്ഷൻസ് ഒക്കെ മെല്ലെ വന്നു തുടങ്ങും. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾ രണ്ടുപേരും വളരെ സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള പെൺകുട്ടികളാണ്, പ്രൊഫഷന്റെ കാര്യത്തിലാണെങ്കിലും ഫാമിലിയുടെ കാര്യത്തിലാണെങ്കിലും.
ചിന്നു പറയുമ്പോ ചിക്കി ഫോറവർ, ചിക്കി ഫോറവർ. ഒരാഴ്ച, ഒരാഴ്ച,
ഒരാഴ്ച. Guys, ready?
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചേച്ചി ഇവിടെ ഉണ്ട്, വിളിക്കുക. അത് ഞാൻ അവരോട് അല്ലാതെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ എന്നും ഞാനുണ്ടാവും. ഡാൻസിൽ ഭയങ്കര വീക്കാണ്.
നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ടെൻ പൂമരമടിമുറി തളിരണിയും.
ഞാനും ആശീർവാദവുമാണ് കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പം കിരണിയും സഞ്ജുവിനെയും കണ്ടുപിടിച്ചത് ഞങ്ങളാണ്. അപ്പൊ അവര് ഹാപ്പി ആയിട്ടിരിക്കണം. ചിന്നു മിന്നു എന്ന് പറഞ്ഞാൽ ഞാനും അവരും തമ്മിൽ 6 മാസം വ്യത്യാസമേ ഉള്ളൂ. ഞങ്ങൾ ഒരേ പ്രായമാണ്. പക്ഷെ എന്താ പറയാ, ബാക്കി ആർക്കും ഇല്ലാത്ത പോലെ ആ പാർഷ്യാലിറ്റി ഇതുവരെ അച്ഛനും അമ്മയും കാണിച്ചിട്ടില്ല.
മംഗല്യ മാല്യേന അനേന മമ ജീവന ഹേതുനാ ഗണ്ഡേ ബന്ധനാമി ശുഭഗത്തം.
ഞങ്ങൾ മൂന്നാളെ ഒരുപോലെയാണ് നോക്കിയിട്ടുള്ളത്. വീട്ടിലെ 99% കാര്യങ്ങളും അവരുടെ കയ്യിലാണ്. അപ്പൊ അവര് പോകുമ്പോ ഞാൻ തമാശക്കൊക്കെ പറയാറുണ്ട്, ഉണ്ണി എന്നെ ആര് നോക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ആ രണ്ട് പിള്ളേരെന്ന് പറയുന്നത്.
ഓം മംഗല്യം ഓം
അപ്പൊ ഒരാൾ ഒരാളൊന്നും തിരിച്ച് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. അവർ രണ്ടുപേരും ചിന്നും മിന്നും ആവുമ്പോഴാണ് അത് പെർഫെക്ഷനിൽ എത്തുന്നത്. അത് പൊന്നും കുടങ്ങളാണ്. ഹാപ്പി ആയിട്ടിരിക്കുക. സഞ്ജുനും കിരണിയായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു നല്ല ഫാമിലി ബിൽഡ് ചെയ്യുക. സന്തോഷമായിട്ടും ഇരിക്കുക.